വാസ്തുശില്പ ഭംഗിയോടെയുള്ള പൗരാണിക നിർമ്മിതികളും കാവും കുളങ്ങളും പച്ചപ്പും നിറഞ്ഞ വിശാലമായ ക്ഷേത്ര പരിസരവും മനോഹാരിത പകരുന്ന തൃക്കരിപ്പൂർ ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിലെത്തിയാൽ കൊടും ചൂടിലും കണ്ണിന് കുളിർമ പകരുന്ന ചെന്താമരക്കുളം ഏറെ ആകർഷകമാണ്. വിടർന്നു പരിലസിക്കുന്ന കുളത്തിലെ താമരകൾ കാണാനും ചിത്രീകരിക്കാനും ദൂരദിക്കുകളിൽ നിന്നുപോലും ആളുകൾ എത്താറുണ്ട്.
ചെന്താമരകൾ സംരക്ഷിക്കാൻ മാത്രമായി ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച കുളം എന്ന അത്യപൂർവതയും ഉദിനൂർ ക്ഷേത്രത്തിനുണ്ട്. കത്തുന്ന ചൂടിലും കണ്ണിനു കുളിരേകുന്ന താമരവസന്തം കാണാൻ ഒട്ടനവധി പേരാണ് എത്തിച്ചേരുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായിരുന്ന കുളം നശിച്ചതോടെ സംസ്ഥാന സർക്കാരിന്റെ തീർത്ഥാടക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാസ്തുശില്പ ഭംഗിയോടെയുള്ള കുളം നവീകരിച്ചത്. വേനൽ കടുത്തതോടെ താമരകൾ നശിക്കാതിരിക്കാൻ ക്ഷേത്രജീവനക്കാർ കുളത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്താണ് സംരക്ഷിക്കുന്നത്. വയലിന്റെ മധ്യത്തിലൂടെയുള്ള ക്ഷേത്രപാലക ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന വഴി കടന്ന് മുകളിലേക്കുള്ള പടികൾ കയറുമ്പോൾ വടക്കുഭാഗത്തായാണ് കണ്ണിന് കുളിർമ പകരുന്ന ചെന്താമരക്കുളമുള്ളത്. മനോഹരമായ ക്ഷേത്രക്കുളങ്ങളും കാവുകളും എണ്ണിയാലൊടുങ്ങാത്ത വൈവിധ്യങ്ങളുമായി ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്ര പരിസരം ഏറെ വർഷങ്ങളായി ഫോട്ടോ വീഡിയോ ഷൂട്ടിനുള്ള ഇഷ്ടകേന്ദ്രമായി മാറിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കു പുറമെ ദക്ഷിണ കർണാടകയിൽ നിന്നും നിരവധി പേരാണ് ക്ഷേത്രത്തിൽ എത്തുന്നത്. വിവാഹ സീസണിൽ ദിവസേന നാലും അഞ്ചും കല്യാണ സംഘങ്ങളാണ് ഫോട്ടോ വീഡിയോ ഷൂട്ടിനായി ഇവിടെ എത്തിച്ചേരുന്നത്. വിവാഹം കൂടാതെ പിറന്നാൾ, റീലുകൾ, ഹ്രസ്വചിത്രങ്ങൾ എന്നിവയുടെ ലൊക്കേഷനായും ക്ഷേത്രപരിസരം മാറിക്കഴിഞ്ഞു. ഫോട്ടോ വീഡിയോ ചിത്രീകരണത്തിന് തിരക്കേറിയതോടെ ക്ഷേത്രത്തിലെ പ്രധാന വരുമാന മാർഗമായും ഇത് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിൽ നാൽപ്പതിനായിരം രൂപയാണ് ഈ ഇനത്തിൽ മാത്രം ക്ഷേത്രത്തിന് ലഭിച്ചത്.
പഴയ ഒരു കുളം നിർമ്മിച്ച് അതിമനോഹരമായി കെട്ടിലും നല്ല ഭംഗിയോടുകൂടി ചെന്താമരക്കുളം സംരക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോഴിത് സംരക്ഷിച്ച് വരുന്ന ഇവിടെ തീർച്ച അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്, ജീവനക്കാരാണ്, അവരുടെ പരിപാലനമാണ് ഈ ചെന്താമരക്കുളം സംരക്ഷിക്കപ്പെടുന്നത്. ഇനിയും ഇനിയും നല്ല രീതിയിൽ ഇതിനെ സംരക്ഷിച്ച് നാടിനെക്കാലവും യശസ്സുയർത്താൻ ഇതിന് കഴിയണം എന്നുള്ള അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പടിഞ്ഞാറേ നടയിലെ പുരാണ നിർമ്മിതികളോടെയുള്ള പടിപ്പുരകളും സംരക്ഷിത സ്മാരകമായ കൊട്ടാരവും പരിസരവും ഫോട്ടോഷൂട്ടിന് തിരഞ്ഞെടുക്കുന്നവർ ഏറെയാണ്. വിശാലമായ ക്ഷേത്രവളപ്പ് പ്രയോജനപ്പെടുത്തി വിവിധോദ്ദേശ പദ്ധതികൾ ആലോചിച്ചാൽ തീർത്ഥാടക ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളാണ് മുന്നിലുള്ളത്. Network news, Trikaripur.